ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിതാ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് കപ്പ അടുപ്പിൽ വെച്ച് വെള്ളം വെച്ചു, അതിന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഗായ്സ്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ചമ്മന്തിക്കുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ഒരു ചെറിയ സവാള, 3 പച്ചമുളക്, ശകലം പുളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. ഓക്കെ ഗായ്സ്, ഓക്കെ ഗായ്സ്, മുളക് മിക്സിയിൽ വെച്ച് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഹലോ ഗായ്സ്, മരിച്ചീനി വേവിച്ചത് ഞാൻ ഊറ്റിയിട്ടുണ്ട്. അത് നമുക്കിനി കടുക് വറുത്ത് എടുക്കാം. അതിന് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ച് ആ ചരുവത്തിലേക്ക് തന്നെ മാറ്റാം. ഓക്കെ ഗായ്സ്, എന്നിട്ട് കടുക് വറുക്കാം. ഓക്കെ ഗായ്സ്, ഇപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പില. ഓക്കെ ഗായ്സ്, ഇനി നമുക്കിതിന് അപ്പോൾ നമ്മുടെ മരിച്ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. മരിച്ചീനിയും മുളക് ചമ്മന്തി. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.